നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
നിലമ്പൂർ ഷൊർണൂർ മെമുവിന്റെ സമയത്തിൽ മാറ്റം ഇന്നു മുതൽ. നിലവിൽ പുലർച്ചെ 3:40-ന് പുറപ്പെട്ടിരുന്ന ട്രെയിനിന്റെ സമയം ഇന്നു മുതൽ പുലർച്ചെ 3:10-നാക്കിയാണ് മാറ്റിയത്. പുതിയ സമയമാറ്റത്തിലൂടെ കൂടുതൽ ട്രെയിനുകൾക്ക് ഷൊർണൂരിൽ നിന്ന് വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ഷൻ കിട്ടുമെന്നതാണ് യാത്രക്കാർക്കുള്ള നേട്ടം.
നിലമ്പൂരിൽ നിന്ന് മെമു തുടങ്ങിയപ്പോൾ മുതൽ തന്നെ സമയം മാറ്റണമെന്ന ആവശ്യമുയർന്നിരുന്നു. നിലമ്പൂരിൽ നിന്ന് 3:10-ന് പുറപ്പെടുന്ന ട്രെയിൻ 4:20-ന് ഷൊർണൂരെത്തും. 4:30-ന് ഷൊർണൂരിൽ നിന്ന് പുറപ്പെടുന്ന ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമുവിന് കണക്ഷൻ ഉറപ്പിക്കുന്ന രീതിയിലാണ് സമയമാറ്റം. ഇതുകൊണ്ട് പാലക്കാട്, കോയമ്പത്തൂർ, ചെന്നൈ ഭാഗത്തേക്ക് 4:50-ന് ഷൊർണൂർ ചെന്നൈ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിനും ഇനി കണക്ഷൻ ലഭിക്കും. പുലർച്ചെ മെമുവിന് പോയാൽ ഷൊർണൂരിൽ ചെന്ന് മൂന്ന് ദിശകളിലേക്കും ഇനി യാത്ര ചെയ്യാം. നിലമ്പൂർ ഷൊർണൂർ കണ്ണൂർ മെമുവിൽ പട്ടാമ്പി, കുറ്റിപ്പുറം, തിരുനാവായ, തിരൂർ, താനൂർ, പരപ്പനങ്ങാടി, വള്ളിക്കുന്ന്, ഫറോക്ക്, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മാഹി, തലശ്ശേരി, കണ്ണൂർ ഭാഗത്തേക്കെത്താം. രാവിലെ 9-ന് കണ്ണൂരിലെത്തും. ഷൊർണൂർ എത്തിയ ശേഷം ഷൊർണൂർ എറണാകുളം ആലപ്പുഴ മെമുവിൽ മാറിക്കയറി തൃശൂർ, അങ്കമാലി, ആലുവ, എറണാകുളം കഴിഞ്ഞ് 9:25-ന് ആലപ്പുഴയെത്താം. ഷൊർണൂർ എത്തിയ ശേഷം വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിൽ മാറിക്കയറി പാലക്കാട്, കോയമ്പത്തൂർ, തിരുപ്പൂർ, ഈറോഡ്, സേലം, ജോലാർപേട്ട, കാട്ട്പാടി എന്നിവിടങ്ങളിലൂടെ 4-ന് ചെന്നൈ സെൻട്രലിലെത്താം. വെസ്റ്റ് കോസ്റ്റ് 5:55-ന് പാലക്കാടെത്തി 6:10-നുള്ള പാലക്കാട് തിരുച്ചെന്തൂർ എക്സ്പ്രസിൽ കയറി പൊള്ളാച്ചി, പളനി, ദിണ്ടിഗൽ, കൊടൈക്കനാൽ റോഡ് കഴിഞ്ഞ് 11 മണിയോടെ മധുരയിലെത്താം. ഈ ട്രെയിൻ തന്നെ 3:30-യോടെ തിരുച്ചെന്തൂരിലെത്തും. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളമൊക്കെ പോകേണ്ട ആളുകൾക്ക് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 8:45-ന് പോകുന്ന എറണാകുളം കായംകുളം മെമു ലഭിക്കും. ഇത് 11:35-ന് കായംകുളത്തെത്തും. ഇതോടൊപ്പം വൈകുന്നേരത്തെ എറണാകുളം ഷൊർണൂർ നിലമ്പൂർ മെമുവിന് തുവ്വൂരിൽ പ്ലാറ്റ്ഫോം നീട്ടുന്ന മുറയ്ക്ക് സ്റ്റോപ്പും അനുവദിക്കും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.